നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വംശീയ കലാപം നടന്ന മണിപ്പൂരിൽ കൂക്കി സ്ത്രീകളെ നഗ്നരാക്കി നടത്തിച്ച സംഭവത്തിൽ പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചതായി CBI കുറ്റപത്രം. കുറ്റകൃത്യം നടക്കുമ്പോൾ പോലീസ് സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്നുവെന്നും ഇരകൾ പോലീസിന്റെ വാഹനത്തിൽ അഭയം പ്രാപിച്ചപ്പോൾ വാഹനത്തിന്റെ താക്കോൽ ഇല്ലെന്ന് പറഞ്ഞ് സഹായിച്ചില്ലെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. കൂക്കി സോമി വിഭാഗത്തിൽപ്പെട്ടവരുടെ വീടുകൾ കത്തിച്ചും തകർത്തും അക്രമി സംഘം താണ്ഡവമാടിയപ്പോൾ സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി കുടുംബങ്ങൾ കാട്ടിലൊളിച്ചു. ആയുധങ്ങളുമായി പിന്നാലെ എത്തിയ ആക്രമികൾ ഇവരെ കാട്ടിൽ നിന്ന് തുരത്തി. സംഘങ്ങളായി തിരിഞ്ഞ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരെ അപമാനിച്ചു. സ്ത്രീകളെ നഗ്നരാക്കി റോഡിലൂടെ നടത്തുകയും ചെയ്തു. ഇതിൽ രണ്ട് സ്ത്രീകൾ പോലീസിന്റെ ജിപ്സി വാഹനത്തിൽ കയറി രക്ഷിക്കാൻ കരഞ്ഞപേക്ഷിച്ചു. ഇരകളായ രണ്ട് പുരുഷന്മാരും ജിപ്സിയിൽ കയറിയിരുന്നു. ഇവരെ സഹായിക്കാതെ പോലീസ് സ്ഥലം വിട്ടതോടെ അക്രമികൾ ഇരകളെ വാഹനത്തിനുള്ളിൽ നിന്ന് വലിച്ചിറക്കി നഗ്നരായി റോഡിലൂടെ നടത്തിക്കുകയും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു. മെയ് 3-നാണ് ചുരാചന്ദ്പൂരിൽ സംഭവം നടന്നതെന്ന് CBI കുറ്റപത്രത്തിൽ പറയുന്നു. കാക്കി യൂണിഫോം ധരിച്ച ഒരു ഡ്രൈവർക്കൊപ്പം രണ്ട് പോലീസുകാർ ജിപ്സിയിലും 3-4 പോലീസുകാർ പുറത്തുമുണ്ടായിരുന്നു. രണ്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുമടക്കം 4 ഇരകളാണ് ജീപ്പിൽ അഭയം തേടിയത്. ഇരകളിൽ ഒരാൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോലീസിനോട് അഭ്യർത്ഥിച്ചപ്പോൾ താക്കോലില്ല എന്നായിരുന്നു ഡ്രൈവറുടെ മറുപടി. അതിനിടയിൽ ഇവരിൽ ഒരാളെ അക്രമികൾ വലിച്ചിഴച്ച് വളഞ്ഞിട്ട് മർദ്ദിക്കാൻ തുടങ്ങി. അയാളെ രക്ഷിക്കാനും തങ്ങളെ സഹായിക്കാനും ജീപ്പിലുള്ളവർ പോലീസുകാരോട് ആവർത്തിച്ച് അപേക്ഷിച്ചു. എന്നാൽ പോലീസ് കേട്ട ഭാവം നടിച്ചില്ല. കുറച്ചു കഴിഞ്ഞ് വാഹനം മുന്നോട്ടെടുത്ത ജിപ്സിയുടെ ഡ്രൈവർ ആയിരത്തോളം പേരുള്ള അക്രമാസക്തമായ ജനക്കൂട്ടത്തിന് സമീപം വാഹനം നിർത്തി. ഇവിടെ നിർത്തല്ലേ എന്ന് ഇരകളിൽ ഒരാൾ കേണപേക്ഷിച്ചപ്പോൾ പോലീസ് വായടക്കാൻ ആവശ്യപ്പെട്ടു. കുറച്ചു സമയത്തിനു ശേഷം അക്രമികൾ വളഞ്ഞിട്ട് മർദ്ദിച്ചയാളുടെ ശ്വാസം നിലച്ചതായി ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വന്ന് സഹപ്രവർത്തകരോട് പറഞ്ഞു. ഇത് കേട്ട് ജീപ്പിലുണ്ടായിരുന്ന ഇരയായ പുരുഷൻ കൂടെയുള്ള സ്ത്രീയോട് തന്റെ പിതാവിനെ അവർ മർദ്ദിച്ചു കൊന്നുവെന്ന് പറഞ്ഞു. പിന്നാലെ വൻ ജനക്കൂട്ടം പോലീസ് ജിപ്സിക്ക് നേരെ തിരിഞ്ഞു. അവർ രണ്ട് സ്ത്രീകളെയും പുരുഷനെയും വലിച്ചു പുറത്തിട്ടു. ഇരകളെ അക്രമി സംഘത്തിന് വിട്ടുകൊടുത്ത് പോലീസുകാർ സ്ഥലം വിട്ടു. രണ്ട് സ്ത്രീകളുടെയും വസ്ത്രങ്ങൾ അക്രമികൾ വലിച്ചുകീറി നഗ്നരായി നടത്തിച്ചു. പുരുഷനെ ക്രൂരമായി മർദ്ദിക്കാൻ തുടങ്ങിയെന്നും CBI കുറ്റപത്രത്തിൽ പറയുന്നു. സംഭവത്തിൽ ഒക്ടോബറിൽ ഗുവാഹത്തിയിലെ പ്രത്യേക കോടതിയിൽ പ്രതികളായ 6 യുവാക്കൾക്കും പ്രായപൂർത്തിയാകാത്ത ഒരാൾക്കുമെതിരെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു.